അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞ ഒരു വീട് എന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. വരുമാനം കൂടുതലുള്ള വീടുകളിൽ അള്ളാഹുവിൽ നിന്നുള്ള ബറക്കത്തില്ലാത്തതിനാൽ ധാരാളം പ്രയാസങ്ങളും കഷ്ടനഷ്ടങ്ങളുമൊക്കെ ഉണ്ടായിട്ടുള്ളത് നാം കണ്ടിട്ടുണ്ട്, നാം അനുഭവിച്ചിട്ടുണ്ട്. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ബറക്കത്തുണ്ടാക്കാൻ കഴിയുന്ന ഒരു ദിവ്യൗഷധത്തെക്കുറിച്ച് നമുക്കൊന്ന് പഠിച്ചാലോ? ആരംഭ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇദാ ദഖല റജുലു ബൈതഹു ഫദക്കറല്ലാഹ ഇൻദ ദുഖൂലിഹി വതആമിഹി. ഒരാൾ തൻ്റെ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് അള്ളാഹുവിനെ സ്മരിച്ചാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ വീട്ടിൽ പ്രവേശിക്കുകയും ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോഴും അപ്രകാരം പറയുകയും ചെയ്താൽ, ഖാല ശൈത്താനു ലാ മബീത ലക്കും വലാ അശാ, ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് രാത്രിയിൽ താമസിക്കാൻ ഇവിടെ ഇടമില്ല, നിങ്ങൾക്ക് രാത്രിയിൽ ഭക്ഷണവുമില്ല എന്ന് ശൈത്താൻ പറയുമെന്നാണ്. നാം ഇങ്ങനെ ചെയ്യുന്നതിലൂടെ പിശാചിൻ്റെ ഇടപെടലിൽ നിന്നും നമ്മുടെ വീടും നമ്മുടെ ഭക്ഷണവും സുരക്ഷിതമാകുന്നു. പിശാചിൻ്റെ സാന്നിധ്യമില്ലാത്ത വീട്, ആ വീട്ടിലേക്ക് തനിയെ ബറക്കത്ത് എത്തുമെന്നത് യാഥാർത്ഥ്യമാണല്ലോ പ്രിയപ്പെട്ടവരെ. എന്നാൽ ഒരാൾ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞില്ല എന്നിരിക്കട്ടെ, അതുപോലെ തന്നെ അവൻ്റെ ഭക്ഷണ സമയവും അവൻ അപ്രകാരം അള്ളാഹുവിനെ സ്മരിച്ചില്ല എങ്കിൽ ഷൈത്താൻ അവൻ്റെ കൂട്ടാളികളോട് പറയും, അദറക്തുമുൽ മബീത വൽ അശ, നിങ്ങൾക്ക് ഇന്നിവിടെ താമസിക്കാം, ഇന്ന് നിങ്ങൾക്കിവിടെ ഭക്ഷണമുണ്ട് എന്ന് ഷൈത്താൻ പറയും. പ്രിയപ്പെട്ടവരെ നോക്കൂ, അതിലൂടെ ഷൈത്താനിൻ്റെ ഇടപെടൽ വരികയും നമ്മുടെ വീട്ടിലും നമ്മുടെ ഭക്ഷണത്തിലും അവൻ കയറിക്കൂടുകയും ചെയ്യുന്നു. എത്ര മോശമാണത്. വീട്ടിൽ ബറക്കത്തുണ്ടാകാൻ ധാരാളം പണമുണ്ടായിട്ട് കാര്യമില്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിലും മനസ്സിലും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ചുറ്റുപാടുകളിലും അള്ളാഹുവിൽ നിന്നുള്ള ബറക്കത്ത് ലഭ്യമാകണം. അള്ളാഹുവിൽ നിന്നുള്ള ബറക്കത്ത് ലഭ്യമാകാൻ നാം ഇപ്രകാരം ചെയ്യണം. പിശാചുക്കൾക്ക് ഇടമില്ലാത്ത മാനസികമായ സന്തോഷവും ജീവിതത്തിൽ എല്ലാ നിലയിലുള്ള ഖൈറും ബറക്കത്തും ലഭിക്കുന്ന ഇടങ്ങളായി നമ്മുടെ വീടുകളെ മാറ്റാം. അതിനുവേണ്ടി നമുക്ക് നന്നായി ശ്രമിക്കാം. വീട്ടിൽ കയറുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ടും ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ടും ബറക്കത്തിനെ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ ഭക്ഷണത്തിൽ നിത്യമാക്കാം. നാഥനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.